ജോയിൻറ്റ് തേയ്മാനത്തിന് ജോയിൻറ്റ് മാറ്റിവെക്കൽ മാത്രമാണ് ഒരു പരിഹാരം? ഇത് പലരുടെയും മനസ്സിലുള്ള സംശയമാണ്. ജോയിൻറ്റ് തേയ്മാനത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ അതിന് ഡിഫറെൻറ്റ് ഗ്രേഡ്സ് ഉണ്ട്. എല്ലാ ഗ്രേഡിലും നമ്മൾ ട്രീറ്റ്മെൻറ്റ് വേറെ വേറെയാണ്. എല്ലാ തേയ്മാനത്തിൻ്റെയും ട്രീറ്റ്മെൻറ്റ് അതുകൊണ്ട് തന്നെ ജോയിൻറ്റ് റീപ്ലേസ്മെൻ്റ് അല്ല. അപ്പോൾ ഇനീഷ്യൽ തേയ്മാന സമയത്ത് നമ്മൾ നമ്മുടെ ജോയിൻറ്റിനെ പലതരത്തിൽ പ്രൊട്ടക്റ്റ് ചെയ്യുകയും അതിനെ സപ്ലിമെൻറ്റ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ജോയിൻറ്റ് പെയിനും തേയ്മാനവും ഒരു പരിധി വരെ നമുക്ക് പ്രോഗ്രസ് ചെയ്യുന്നത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിന് എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ജോയിൻറ്റിലേക്ക് കൂടുതൽ സ്ട്രെസ്സ് വരുന്ന കാര്യങ്ങൾ നമ്മൾ പരമാവധി അവോയ്ഡ് ചെയ്യുക. നമ്മുടെ ആക്ടിവിറ്റികളിൽ ജോയിൻറ്റിന് സ്ട്രെസ്സ് കൂടുതൽ വരുന്ന ആക്ടിവിറ്റികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവോയ്ഡ് ചെയ്യുക. നമ്മുടെ എക്സസൈസുകളിൽ ജോയിൻറ്റിലേക്ക് അധികം സ്ട്രെസ്സ് വരാത്ത എക്സസൈസുകൾ ലൈക്ക് സൈക്ലിംഗ്, സ്വിമ്മിങ് എന്നിവ കൂടുതൽ ഉൾപ്പെടുത്തുക. ജോയിൻറ്റിന് ചുറ്റുമുള്ള മസിലുകളെ പരമാവധി ബലപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. എല്ലുകളെ ബലപ്പെടുത്താനായിട്ട് വൈറ്റമിൻ ഡി, കാൽഷ്യം തുടങ്ങിയ സപ്ലിമെൻറ്റ്സ് കൊടുക്കുക. ജോയിൻറ്റിലെ ലൂബ്രിക്കേഷനെ സഹായിക്കാനായിട്ട് ഹൈലറോണിക് ആസിഡ് ഇഞ്ചക്ഷൻസ് വേണമെങ്കിൽ നമുക്ക് ട്രയൽ ചെയ്യാം. അതിനോടൊപ്പം തന്നെ ജോയിൻറ്റിലേക്ക് സ്ട്രെസ്സ് കുറയ്ക്കാൻ നമ്മുടെ വെയിറ്റ് നമ്മൾ കൺട്രോൾ ചെയ്യുകയും ചെയ്യും. ഇതെല്ലാം വഴി നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ തേയ്മാനത്തിൻ്റെ പ്രോഗ്രഷൻ അത് വളരെയധികം മോശമായി കാലുകൾ വളയുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തിനാണ് മുട്ടുമാറ്റി വെക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തേയ്മാനം നമ്മളുടെ വേദന നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു രീതിയിലേക്കാവുകയും അല്ലെങ്കിൽ തേയ്മാനം വളരെയധികം കൂടി കാലുകളുടെ ഷേപ്പുകൾ, കാലിൻ്റെ ജോയിൻറ്റ് വളയുകയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്കൊരു പരിഹാരം ജോയിൻറ്റ് മാറ്റിവെക്കുന്നതാണ്. പക്ഷേ ഇനീഷ്യൽ സ്റ്റേജുകളിൽ നമ്മൾ വളരെയധികം കൺട്രോളായിട്ടുള്ള മെഷേഴ്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്റ്റേജിലേക്ക് നമ്മുടെ ജോയിൻറ്റ് എത്തുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. Thank you.